ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടിയിട്ട് നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവ് വന്ന് നമ്മളിൽ നിറയുവാനായിട്ട് നമ്മളിൽ ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് വിശുദ്ധിയുള്ള ഹൃദയമാണ്. രണ്ടാമതായിട്ട് വിശ്വാസമാണ്. മൂന്നാമതായിട്ട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കണം. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ധ്യാനിച്ചത്. എങ്കിൽ ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുന്നത് പരിശുദ്ധാത്മാവ് വന്ന് നിറയുവാനായിട്ട് ആവശ്യമായിട്ട് വേണ്ടത് ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ഹൃദയമാണ്. ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 28-ാം തിരുവചനത്തിലൂടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെ മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രിമാരും പുത്രന്മാരും പ്രവചിക്കും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. ആ നാളുകളിൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ജോയൽ പ്രവാചകനിലൂടെ ദൈവം നമ്മളോട് പറയുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ എല്ലാവരുടെ മേല് പരിശുദ്ധാത്മാവിനെ അയക്കും. ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മളിൽ നടക്കുവാനായിട്ട് നാം ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിച്ചാൽ മാത്രമേ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുകയുള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15-ാം തിരുവചനത്തിലൂടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നത്: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകൾ പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അയക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് പ്രകാരമാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുകയും ദൈവം നമ്മളിൽ വന്ന് വാസമുറപ്പിക്കുകയും ചെയ്യും. വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവം സ്നേഹമാണ്, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും വസിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയണമെങ്കിൽ നമ്മൾ ദൈവ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം. നമുക്കറിയാം, പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും ഒക്കെ ഈ ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിയാണ്. ദൈവസ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് സ്നാപകയോഹന്നാൻ വിളിച്ചു പറയുന്നത് ഇപ്രകാരമാണ്: എന്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാളും ശക്തനാണ്, അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാനായിട്ട് പോലും ഞാൻ യോഗ്യനല്ല. ഇങ്ങനെ പറയുവാനായിട്ട് സ്നാപകയോഹന്നാന് സാധിച്ചത് തീർച്ചയായിട്ടും സ്നാപകയോഹന്നാൻ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നത് ഈ ദൈവസ്നേഹത്തിൽ വളരുവാനായിട്ടാണ്, ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാനായിട്ടാണ്. ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും ദൈവസ്നേഹം നമ്മളുടെ ജീവിതത്തിൽ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തോടുള്ള സ്നേഹം നമ്മൾ പ്രകടമാക്കുന്നത് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം വഴി, നമ്മുടെ നല്ല പ്രവൃത്തികൾ വഴി, നമ്മുടെ സംസാരങ്ങൾ വഴി ഒക്കെ നമ്മൾ പ്രകടമാക്കുന്നത് ദൈവസ്നേഹമാണ്. ദൈവസ്നേഹം ഉള്ള വ്യക്തിക്ക് ഒരിക്കലും അപരനോട് ക്ഷമിക്കാതിരിക്കുകയില്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ അതിലെ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്: ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. പ്രിയമുള്ളവരെ, അപരനോട് ക്ഷമിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നാം ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് മാറണം. അപരന്റെ ആവശ്യങ്ങളിൽ നാം അവനെ സഹായിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരായിട്ട് മാറണം. അതാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ സഹായം ചെയ്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഓർക്കുക പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുകയും നമ്മൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും. വിശുദ്ധ ജോൺ മരിയ വിയാനി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവുള്ള വ്യക്തിക്ക് മാത്രമേ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിനെ നിരന്തരം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, ഈ പെന്തക്കോസ്തയുടെ ഒരുക്ക ദിവസങ്ങളിൽ നമുക്ക് ഒന്ന് ആത്മശോധന ചെയ്യാം. എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണോ? അതിന് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് ആ ദൈവസ്നേഹത്തിലേക്ക് നമുക്ക് തിരികെ വരാം. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വചനവായനയിലൂടെ, പ്രാർത്ഥനയിലൂടെ, സഹോദര സ്നേഹത്തിലൂടെ നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവസ്നേഹം നമുക്ക് പ്രകടമാക്കാം. അങ്ങനെ ജീവിക്കുവാനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് വന്ന് നമ്മളിൽ ഓരോരുത്തരെയും നിറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപകളിലും വരങ്ങളിലും നമുക്ക് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.